രാജ്യത്തെ തൊഴിൽ മേഖലയിൽ സമഗ്ര മാറ്റത്തിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നാല് ലേബർ കോഡുകൾ പ്രാബല്യത്തിൽ. മിനിമം വേതനം നിയമപരമാക്കുന്ന കോഡിൽ ഓൺലൈൻ ഡെലിവറി ഉൾപ്പെടുന്ന ഗിഗ് മേഖലയും ഉണ്ട്.
രാജ്യത്തെ ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങൾക്ക് പകരമായാണ് കേന്ദ്ര സർക്കാർ നാല് ലേബർ കോഡുകൾ രൂപീകരിച്ചത്. ഇത് പ്രകാരം ഒരു വർഷം തുടർച്ചയായി ജോലി ചെയ്യുന്ന എല്ലാ സ്ഥിരം ജീവനക്കാർക്കും ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ട്. ഒപ്പം അസംഘടിത മേഖലയിലുള്ളവർക്കടക്കം മിനിമം വേതനം നടപ്പിലാക്കും. അഞ്ചു വർഷത്തിലൊരിക്കൽ മിനിമം വേതനം പരിഷ്കരിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിശ്ചയിച്ച പ്രതിമാസ വേതനത്തിൽ കവിയാത്ത എല്ലാവർക്കും ബോണസിന് അർഹത. ജീവനക്കാരുടെ ആരോഗ്യ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കാൻ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് തൊഴിലുടമകൾ സൗജന്യ വാർഷിക മെഡിക്കൽ പരിശോധന നടത്തണം. കൂടാതെ രേഖാമൂലമുള്ള ഉത്തരവ് നൽകാതെ ആരെയും നിയമിക്കാനും കഴിയില്ല. സ്ഥിരം ജീവനക്കാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും കരാർ ജീവനക്കാർക്കും നൽകണം. എല്ലാ മാസവും ഏഴാം തീയതിക്കുള്ളിൽ ശമ്പളം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും കോഡിൽ പറയുന്നു. ആകെ ജീവനക്കാരുടെ പത്ത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രമേ ട്രേഡ് യൂണിയന് അനുമതിയുള്ളൂ. തൊഴിലാളികളല്ലാത്തവർ യൂണിയൻ ഭാരവാഹികളാകാനും പാടില്ല. നിരീക്ഷിക്കുകയാണെന്നും തൊഴിലാളി വിരുദ്ധ ചട്ടങ്ങൾ നടപ്പാക്കില്ലെന്നുമായിരുന്നു വി ശിവൻകുട്ടിയുടെ പ്രതികരണം.
പുതിയ കോഡുകൾ നടപ്പിലാക്കുമ്പോൾ Kerala ഒരു കാരണവശാലും തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ കൈക്കൊള്ളില്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ തനതായ തൊഴിൽ ബന്ധങ്ങളെയും ട്രേഡ് യൂണിയൻ അവകാശങ്ങളെയും ദുർബലപ്പെടുത്തുന്ന യാതൊരു നീക്കങ്ങളെയും സംസ്ഥാന സർക്കാർ അനുവദിക്കില്ല. മെച്ചപ്പെട്ട വേതനം, ആരോഗ്യം, സുരക്ഷ, സാമൂഹ്യ സുരക്ഷ കവറേജ്, മാന്യമായ തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നതിനാണ് Kerala പ്രാമുഖ്യം നൽകുന്നത്.
സ്ത്രീകൾക്ക് രാത്രി ഷിഫ്റ്റിൽ എല്ലാ സംരംഭങ്ങളിലും ജോലി ചെയ്യാം. തൊഴിലാളികളുടെ കുഞ്ഞുങ്ങൾക്ക് ക്രഷ് സൗകര്യം സ്ഥാപനങ്ങൾ നൽകണം. ഭരണപക്ഷ തൊഴിലാളി യൂണിയനായ ബി എം എസിന്റേതുൾപ്പെടെയുള്ള എതിർപ്പുകൾ അവഗണിച്ചാണ് തൊഴിൽ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ലേബർ കോഡ് കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. P S Vinaya, Doordarshan news.